അല്ല, ആ റിപ്പോർട്ട് തള്ളിയിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് കസ്തൂരി രംഗൻ റിപ്പോർട്ട് കൊണ്ടുവന്നത്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ ചില അപാകതകൾ പരിഹരിക്കാനാണ് നമ്മൾ സംസ്ഥാനത്ത് ഉമ്മൻ വി കമ്മിറ്റി കൊണ്ടുവന്നത്. ഇതിപ്പോൾ മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട്, ഇപ്പോൾ പല സ്ഥലത്തും മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമല്ല, അല്ലാതെയും ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ദുരന്ത സാധ്യത, ഇപ്പം അതിതീവ്ര മഴ പെയ്യുന്നു, അപ്പോൾ ഏറ്റവും പ്രോണായിട്ടുള്ള ഏരിയയിൽ ഇത്ര മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്താൽ ദുരന്ത സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ണിൻ്റെ ഘടന അത് പരിശോധിക്കാനുള്ള സംവിധാനം, റെയിൻ ഗേജ് വയ്ക്കാനുള്ള സംവിധാനം. ഇപ്പോൾ തന്നെ വയനാട് ഹ്യൂം എന്ന് പറയുന്നൊരു പ്രൈവറ്റ് ഏജൻസി അവർ വളരെ നന്നായി ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് തലത്തിലാണെങ്കിൽ ഈ ഡാറ്റയൊക്കെ നമുക്ക് വളരെ സെക്കൻഡുകൾക്കകം കിട്ടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടി പെട്ടെന്ന് അനലൈസ് ചെയ്ത് ഇവാക്യുവേഷന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുക്കാൻ പറ്റും. ആ തലത്തിലേക്ക് കേരളം വന്നേ പറ്റൂ. നമ്മൾ നമ്മൾ പറയില്ലേ, നമ്മളൊരു നോളജ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് വീമ്പ് പറയില്ലേ? ആ വീമ്പ് പറയലിൽ ഇനി കാര്യമില്ല. നോളജ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നതെങ്കിൽ ലോകത്തിന്ന് നിലനിൽക്കുന്ന അറിവുകൾ സാധാരണക്കാരനെ അത് മിറ്റിഗേറ്റ് ചെയ്യാൻ, അതിനെ ലഘൂകരിക്കാൻ, ദുരന്ത സാധ്യത, പ്രകൃതി ദുരന്തത്തിൽ നിന്ന് നമുക്ക് തടുത്തു നിർത്താൻ പറ്റില്ല. പക്ഷെ ദുരന്തത്തിൻ്റെ ആഘാതം കുറയ്ക്കാൻ, മനുഷ്യജീവനുകളും അവൻ്റെ സ്വത്തും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നമുക്ക് നടത്തേണ്ടി വരും. അതാണ് ഞങ്ങൾ വച്ചിരിക്കുന്ന നിർദ്ദേശം. ഡെവലപ്മെൻറ്റ്, ഇനി വികസന പദ്ധതികളെല്ലാം തീരുമാനിക്കുമ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമായിരിക്കണം. അതിനെ ബേസ് ചെയ്തിട്ട് വേണം. നയരൂപീകരണത്തിൽ ക്ലൈമറ്റ് ചേഞ്ചിന് വലിയ പ്രാധാന്യം കൊടുക്കണം. ആ ഒരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വേണം എന്ന് കരുതി ഇരിക്കുകയാണ്. ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കലിന് പണ്ട് ലാൻഡ് അക്വിസിഷൻ ആക്ട് ആയിരുന്നു. ഇപ്പോൾ റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്റ്റാണ്. നല്ല വില കൊടുത്ത് എടുക്കണമെന്നുള്ള അതാണ് യു പി എ കാലത്ത് ഉണ്ടാക്കിയ നിയമം. ഇപ്പൊ ദുരന്തത്തിന് നമ്മൾ കൊടുക്കുന്ന സമാശ്വാസം എന്താ? എന്താണ്ട് സഹായം കൊടുക്കുന്നത് പോലെ അല്ലേ, ഏതാണ്ട് ഒരു ഔദാര്യം കൊടുക്കുന്നത് പോലെയാണ്. അത് മാറ്റിയൊരു നിയമനിർമ്മാണം ഉണ്ടാകണം. റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ടിന് സമാനമായി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായ ആളുകൾക്ക് അവരുടെ അവകാശമായി അവർക്കൊരു പാക്കേജ് പ്രഖ്യാപിക്കാനും ദുരന്ത നിവാരണ പാക്കേജ് ഉണ്ടാകാനും അതിന് നിയമപരമായ പിൻബലം കൊടുത്തുകൊണ്ടുള്ളൊരു നല്ല നിയമം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. അതുകൂടി ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിലല്ല, പിന്നീടൊരു ഘട്ടത്തിൽ ആ കാര്യത്തിൽ കൂടി നമ്മളത് മുമ്പോട്ട് വയ്ക്കുകയാണ്.
ചൂരൽമലയ്ക്കും അടുത്ത് തന്നെ വാളത്തൂർ എന്ന സ്ഥലത്ത് ക്വാറി തുടങ്ങാൻ വേണ്ടി സർക്കാർ നീക്കം നടത്തുന്നുണ്ട്. അതിന് അനുകൂലമായിട്ട് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത് ചീഫ് സെക്രട്ടറിയാണ്. ഇപ്പോൾ തന്നെയാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ക്വാറിയിങ്ങിനെ കുറിച്ച്, ഖനനത്തെക്കുറിച്ചുള്ള പഠനവും വേണം. നമ്മളൊക്കെ തന്നെ, ഞാൻ തന്നെ നിരവധി പ്രാവശ്യം സബ്മിഷനായിട്ട് ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. ഖനനം എത്രമാത്രം ഖനനം ചെയ്യാൻ പറ്റും, ഏതെല്ലാം ഏരിയയിൽ നിന്ന് ഖനനം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ പ്രോൺ ഏരിയ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് ഖനനം അതിൻ്റെ ഇത്ര കിലോമീറ്റർ ചുറ്റളവിൽ ഖനനം ചെയ്യാൻ പാടില്ല. അപ്പോൾ ക്വാറിയിങ്ങിനൊക്കെ നിയന്ത്രണം വേണം, ഓഡിറ്റിംഗ് വേണം.
ക്വാറിങ് നിരോധിക്കാനൊന്നും പറ്റില്ല, നമുക്ക് കല്ലിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്. പക്ഷേ എത്രമാത്രം ഖനനം ചെയ്യാം, ഏതെല്ലാം സ്ഥലങ്ങളിൽ ചെയ്യാം, എത്ര അളവിൽ ചെയ്യാം എന്നുള്ളതിൻ്റെ കൃത്യമായ ഓഡിറ്റിംഗ് വേണം, ഒരു സംശയമില്ല.